കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ടി കെ ഡി സ്മാരക പൊതുജന വായനശാല വനിതാവേദി നേതൃത്വത്തിൽ ഞായറാഴ്ച ശ്രീകൃഷ്ണപുരത്ത് മെഗാ തിരുവാതിരക്കളി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീകൃഷ്ണപുരം HSS മൈതാനത്ത് വൈകിട്ട് 4:30-ന് ആതിരയരങ്ങ് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്യും. 250 പേർ തിരുവാതിരക്കളിയിൽ പങ്കെടുക്കും.
എന്തുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള ഒരു മെഗാ തിരുവാതിരയിലേക്ക് ഞങ്ങൾ കടന്നത്? ഒരു 10 കൊല്ലം മുമ്പ് ഞങ്ങളൊരു മെഗാ തിരുവാതിര നടത്തുകയുണ്ടായി. അന്ന് വളരെ കുറച്ച് ഗ്രൂപ്പുകളെ ഇവിടെ ഉള്ളൂ, ടീമുകളെ ഉള്ളൂ. എന്നാൽ ഇന്ന് ശ്രീകൃഷ്ണപുരത്തും പരിസരത്തും നിരവധി തിരുവാതിര ടീമുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരു കൂട്ടായ്മ നമുക്ക് തിരുവാതിരയുമായിട്ട്, സ്ത്രീകളുടെ ഉത്സവമായിട്ടുള്ള തിരുവാതിരയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടത്തണമെന്ന് ആഗ്രഹിക്കുകയുണ്ട്.
വാർത്താസമ്മേളനത്തിൽ വനിതാവേദി chairperson M M Savitri, convener K V Rama, K Madhavikutty, Latha Ramesh Kumar, വായനശാല സെക്രട്ടറി കെ വിദ്യാധരൻ എന്നിവർ പങ്കെടുത്തു.